നമ്മുടെ കേരളം വിട്ടുനോക്കൂ, അങ്ങനെയാണോ അവസ്ഥ? ഇപ്പം അടുത്ത കാലത്ത് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം അവർ പ്രസിദ്ധീകരിച്ചൊരു കണക്കുണ്ട്. ആ കണക്കിൽ അവർ പറയുന്നത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നാലായിരത്തി അഞ്ഞൂറോളം ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് നേരെയുണ്ടായി എന്നാണ്. രാജ്യത്ത് പത്ത് വർഷം കൊണ്ട് നാലായിരത്തി അഞ്ഞൂറിലേറെ ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് നേരെയുണ്ടായി എന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം അവർ ശേഖരിച്ച കണക്കുകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് അവകാശപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആക്രമണങ്ങൾ വർദ്ധിച്ചു എന്നതും പറയുന്നു. മണിപ്പൂർ ഇപ്പോഴും ശാന്തമായിട്ടില്ല. ഇപ്പോഴും പലതരത്തിലുള്ള വാർത്തകൾ പലയിടത്തായി നാം കേൾക്കേണ്ടി വരുന്നു. രാജ്യത്ത് ബി ജെ പി നേതൃത്വത്തിലുള്ള ഭരണം, ആ ഭരണത്തിൽ നമ്മുടെ ക്രിസ്ത്യൻ പള്ളികളും ക്രിസ്ത്യൻ സ്ഥാപനങ്ങളും പലയിടത്തും ആക്രമിക്കപ്പെടുന്നു. ഇതോടൊപ്പം മുസ്ലിങ്ങൾ വിശ്വാസത്തിൻ്റെ പേരിൽ വേട്ടയാടപ്പെടുന്നു. ദളിത് ആദിവാസി വിഭാഗങ്ങൾ ജാതീയമായി ഞെരിച്ചമർത്തപ്പെടുന്നു. മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെ തുടർച്ചയായാണ് ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ അയോധ്യ മാതൃകയിൽ കലാപം കാശിയിലും മധുരയിലും ഉണ്ടാക്കുമെന്ന് സംഘപരിവാർ ആവർത്തിച്ചിരിക്കുന്നു. ഗ്യാൻവാപി മസ്ജിദും ഷാദി ഈദ്ഗാഹ് മസ്ജിദും മതനിരപേക്ഷ പാരമ്പര്യമുള്ള അജ്മീർ ദർഗയും എല്ലാം സംഘപരിവാറിൻ്റെ ഭീഷണിയുടെ നിഴലിലാണ്. സമ്പല്ല പള്ളിയിൽ സർവേ നടത്താനുള്ള കോടതി ഉത്തരവ് വന്നു. അതിനെ തുടർന്ന് അവിടെയുണ്ടായ കലാപങ്ങളിൽ ന്യൂനപക്ഷ സമുദായത്തിലുള്ളവർക്ക് ജീവഹാനി സംഭവിച്ചു. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലെ ചിക്മംഗലൂരിൽ സമാനമായ രീതിയിൽ മുസ്ലിം ആരാധനാലയത്തിന് നേരെ ആക്രമണമുണ്ടായി. നാം കാണേണ്ടത് അവിടെ കോൺഗ്രസ് സർക്കാരാണ്. അതിന് ചൂട്ടുപിടിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സർക്കാരിൻ്റേത്. ഗോരക്ഷയുടെ പേരിൽ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന വാർത്തകൾ നാം കേൾക്കുന്നു.
ഭഗൽപൂരിൽ നടന്ന വർഗീയ കലാപത്തിൽ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത് കുഴിച്ചുമൂടി അതിനുമേൽ കോളിഫ്ലവർ കൃഷി ചെയ്ത മനുഷ്യത്വഹീനമായ പ്രവൃത്തിയെപ്പോലും സംഘപരിവാർ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ഉദാത്തവൽക്കരിക്കുന്ന കാഴ്ചയാണ് നിർഭാഗ്യവശാൽ നമുക്ക് കാണേണ്ടി വന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മൂവായിരത്തിലധികം വർഗീയ കലാപങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെയാണ് ദളിത് ആദിവാസി വിഭാഗത്തിന് നേരെയുള്ള ആക്രമണങ്ങൾ കാണേണ്ടത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അൻപത് ശതമാനത്തോളം ഈ ആക്രമണങ്ങളിൽ വർധനവുണ്ടായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിലേറിയ പങ്കും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. ഗുജറാത്തിൽ ഒരു വ്യാപാരിയുടെ മകനെ ബേട്ട എന്ന് വിളിച്ചു. ആ മോനെ എന്ന് വിളിക്കുന്നത് പോലെ വിളിച്ചിരുന്നാന്ന് ബേട്ട എന്ന് വിളിച്ചു. അതിൻ്റെ പേരിലാണ് ആ ദളിത് യുവാവിനെ തല്ലിക്കൊന്നത്. ഇതാണ് രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിൽ കാണുന്നത്. കുറച്ച് വർഷം മുൻപ് ഗുജറാത്തിലെ ഉനയിൽ ദളിത് യുവാക്കളെ പരസ്യമായി മർദ്ദിക്കുന്ന കാഴ്ചയും കണ്ടതാണ്. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ ദളിത് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കി. കേസിലെ പ്രതികളെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് അവിടെയുള്ള ബി ജെ പി സർക്കാർ സ്വീകരിച്ചത്. ഇതെല്ലാം നടക്കുമ്പോൾ തന്നെ രാജ്യത്തുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജാതി അധിക്ഷേപങ്ങളുടെ പേരിൽ ആത്മഹത്യകളും ഒഴിഞ്ഞുപോക്കും ഉണ്ടാകുന്നതും കാണേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒന്നും ഇല്ലാതെ ശാന്തമായ ജീവിതം നമ്മുടെ കേരളത്തിൽ നയിക്കാൻ സാധിക്കുന്നു. അവിടെയാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ആ പ്രത്യേകത എൽ ഡി എഫിൻ്റെ പ്രഖ്യാപിതമായ നിലപാടിൻ്റെ ഭാഗമായിട്ട് കൂടിയുള്ളതാണ്. വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്നു. വർഗീയ ശക്തികളോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്നു. ഇവിടെ വർഗീയതയോ വർഗീയ ശക്തികളോ ഇല്ലാത്തതുകൊണ്ടല്ല, അവർക്ക് തലപൊക്കാനാവുന്നില്ല എന്നതാണ് എൽ ഡി എഫ് ഭരണത്തിന്റെ പ്രത്യേകത. ഇതെല്ലാം വെച്ചാണ് ഞങ്ങൾ ഇതിൻ്റെ തുടർച്ച ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നത്. അതിനെ നിലമ്പൂരിൽ ഞങ്ങൾ സഖാവ് സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ ഒരു സ്ഥാനാർത്ഥിയാണ്. ഇനി അത് കൂടുതൽ വോട്ടോടെ അദ്ദേഹത്തെ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കുന്നതിലൂടെയാണ് നിങ്ങൾ തെളിയിക്കേണ്ടത്. അദ്ദേഹത്തെ ഞങ്ങൾ അവിടെ കാത്തിരിക്കുന്നു. നിങ്ങൾ ഇവിടുന്ന് വിജയിപ്പിച്ചയക്കുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ